തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങൾ ചൂടോടെ നടക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കെ മുരളീധരനൊപ്പമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിൻ്റെയൊക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങളൊക്കെ ഏതുവരെയായി?
നല്ല രീതിയിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. ഒന്നാം ഘട്ടം പ്രചരണം പൂർത്തിയായി കഴിഞ്ഞു. സ്ഥാനാർത്ഥികൾ രംഗത്ത് വന്നു. അതോടൊപ്പം തന്നെ എല്ലാ നൂറ്റൊന്ന് വാർഡുകളിലും ജനകീയ വിചാരണ യാത്ര ഞങ്ങൾ നടത്തി. മിനിഞ്ഞാന്ന് കോർപ്പറേഷൻ ഓഫീസ് മാർച്ചായിരുന്നു. ഇപ്പോൾ നിയോജ വാർഡ് തലത്തിലുള്ള കൺവെൻഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥികളോടൊപ്പം വീട് കയറുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ കഴിഞ്ഞ ദിവസം ആർ എസ് എസിന്റെ ഒരു പ്രവർത്തകൻ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്യുന്നു. ബി ജെ പി തങ്ങളുടെ പ്രവർത്തനമല്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
അദ്ദേഹം ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു. അദ്ദേഹം വളരെ കാര്യമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹം സീറ്റ് ആഗ്രഹിച്ചു. പക്ഷേ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയെക്കുറിച്ച് പറഞ്ഞത്, അദ്ദേഹത്തിന് സീറ്റ് ലഭിക്കാത്തതിനേക്കാൾ അദ്ദേഹത്തിനെ വേദനിപ്പിച്ചത് ഒരു മണൽ മാഫിയക്കാരന് സീറ്റ് കൊടുത്തു എന്നാണ്. അതുകൊണ്ടാണ് പാർട്ടിയോട് ആത്മാർത്ഥതയുള്ളതുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വീട്ടുകാരെ വിളിച്ചു പോലും ആർ എസ് എസ്സുകാർ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ. മാത്രമല്ല, മറ്റൊരു കൗൺസിൽ, നിലവിലെ കൗൺസിലർ തന്നെ ആത്മഹത്യ ചെയ്തു. അപ്പോൾ ജനങ്ങൾ തെരഞ്ഞെടുത്തയച്ച ജനപ്രതിനിധികളുടെ ജീവൻ രക്ഷിക്കാൻ പോലും കഴിയാത്തൊരു പാർട്ടിക്ക് ഈ കോർപ്പറേഷൻ ഭരിക്കാൻ സാധ്യമല്ല. ഒരു കാരണവശാലും ബി ജെ പി നഗരസഭയുടെ അടുത്തൊന്നും എത്തില്ല.
മറ്റൊന്ന്, ഇപ്പോൾ ഇത് മൂന്നാമത്തെ ആത്മഹത്യയാണ്. ബി ജെ പിയുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു മാസങ്ങൾക്കിടെ ഉണ്ടാകുന്ന മൂന്നാമത്തെ ആത്മഹത്യയാണ്. അപ്പോൾ ഈ പാർട്ടിക്കുള്ളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നുകൂടി ഈ ഒരു സംഭവം തെളിയിക്കുന്നതല്ലേ?
തീർച്ചയായിട്ടും ആ പാർട്ടിയിലാകെ ഒരു പൊട്ടിത്തെറിയാണ്, പൊട്ടിത്തെറിയുടെ വക്കിലാണ്. അവരുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ ഒന്നും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അതൊരു പാർട്ടിക്കാരനല്ല, അതൊരു വെറും ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിനെ കൊണ്ട് ഈ പാർട്ടീനോട് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോൾ ബീഹാറിൽ ജയിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് പടം പൊട്ടിച്ചു. പക്ഷേ തിരുവനന്തപുരത്ത് ജയിച്ചിട്ട് അവർ പടം പൊട്ടിക്കില്ല.
ഈ മറ്റൊരു കാര്യം കൂടി, ബി എൽ ഒ, കണ്ണൂരിലൊരു ബി എൽ ഒ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷനാണ് അതിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞിട്ട് നാളെ വലിയൊരു സമരത്തിലേക്ക് കൂടി കടക്കുകയാണ് ബി എൽ ഒമാർ.
തീർച്ചയായിട്ടും, കാരണം ഈ സർക്കാർ ഏതാണ്ട് നരേന്ദ്രമോദിയുടെ അതേ പാറ്റേണിലാണ് കേരളത്തിൽ നീങ്ങുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ഒരു സ്ഥാനാർത്ഥിയുടെ ഒരു വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത സംഭവം ഉണ്ടായി. അപ്പോൾ ഏതാണ്ട് ഒരു തനി പതിപ്പാണത്, മോഡിയുടെ പതിപ്പാണ് കേരളത്തിൽ. ഇവരെ അധികാരത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളതിനാണ് പാർട്ടിയുടെ ലക്ഷ്യം.
ഈ ഇപ്പോൾ പറയപ്പെടുന്നത് അധിക ജോലി നൽകി അതുകൊണ്ടാണ് ഈ ആത്മഹത്യയിലേക്ക് കടക്കേണ്ടി വന്നത് എന്നതൊക്കെയാണ്. ഇപ്പോൾ ഈ ബി എൽ ഒമാർ നേരിടേണ്ടി വരുന്നൊരു മാനസിക സമ്മർദ്ദം ഉണ്ടാവുമല്ലോ, അത്
ബി എൽ ഒമാർക്ക് ഇപ്പോൾ നല്ല മാനസിക സമ്മർദ്ദമാണ്. കാരണം പല ബി എൽ ഒമാർക്കും കൊടുത്തിട്ടുള്ള നിർദ്ദേശം വീടുകളിൽ പോണ്ട, ഒരു കൺവെൻഷൻ പോലെ വിളിച്ചു കൂട്ടുക. അങ്ങനെ തിരുവനന്തപുരത്ത് കാഞ്ഞിരമ്പാറയിലുണ്ടായി. അപ്പോൾ ഞങ്ങളത് കളക്ടർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു, ഞങ്ങൾ തടയും. അപ്പോൾ ബി എൽ ഒമാർ ഇപ്പോൾ നിസ്സഹായരാണ്. ഇപ്പോൾ അവർക്ക് തന്നെ ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്താൻ ബി എൽ എമാരെ കിട്ടുന്നില്ല. കാരണം ബി എൽ എമാർ വലിയ സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവർക്ക് ടെൻഷനുകളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായും ഈ അടുത്ത നിയമസഭാ ഇലക്ഷൻ ഫ്രീ ആൻഡ് ഫെയറായി നടക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാനും ഞങ്ങൾ തയ്യാറില്ല.
ഇതിൽ അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ തന്നെ.
തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് അധികാരത്തിലേക്ക് തിരിച്ചു വരും.
എന്തായാലും ഇതൊക്കെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേദിയിലാണ് k muraleedharan ഉള്ളത്. അതിന്റെ തിരക്കുകളിലേക്ക് അദ്ദേഹം കടന്നു കഴിഞ്ഞിട്ടുമുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് റീജു നാഗപ്പനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.